Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഷോപ്പിങ്ങിനായിട്ട് പോവുകയാണ് കേട്ടോ. എല്ലായിടത്തും ആടി സെയിൽസൊക്കെ തുടങ്ങിയില്ലേ, അപ്പോൾ നമുക്ക് നമ്മുടെ പോത്തീസിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോത്തീസിൽ പോകുന്ന വഴിക്ക് തന്നെ നമുക്കൊന്ന് ആറ്റുകാൽ അമ്പലത്തിലും കൂടെ കയറിയിട്ട് പോകാമെന്ന് വെച്ച് അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ പോണ വഴിക്ക് നമ്മുടെ അമ്മാമേനെയും കൂടെ നമ്മൾ പിടിച്ച് കയറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ആറ്റുകാൽ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണിത്. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡാണ് കേട്ടോ. ഫ്രണ്ടിൽ കയറുന്നവിടെ ഇങ്ങനെ നാരങ്ങ വിളക്കൊക്കെ കത്തിക്കാനായിട്ട് ഇപ്പോൾ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ തൊഴുത് ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കുളത്തിൽ, അമ്പലത്തിലെ കുളത്തിൽ നോക്കിയപ്പോഴത്തേക്കും ദേ ഇങ്ങനെ ഒരു അമ്മ കുറച്ച് മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ കുറച്ച് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ തിരിച്ച് പോകാനായിട്ട് പോകുന്നത്. അപ്പോഴത്തേക്കും നമുക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. രാവിലെ ഒന്നും കഴിക്കാതെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എന്താണ് അച്ഛൻ, ഇതിപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് ചിരിക്കാൻ പറയുന്നതാണ് കേട്ടോ. അങ്ങനെ അച്ഛൻ ഇങ്ങനെ പറയുകയാണ്, ചിരിച്ചാലൊന്നും കൊള്ളത്തില്ല എന്നുള്ള ഇതിലിങ്ങനെ പറഞ്ഞുകൊണ്ട് വരികയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് അമ്മ ഇഡ്ഡലിയും നല്ല ചൂട് സാമ്പാറും അതിൻ്റെ കൂടെ തന്നെ നല്ല ചട്നിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിച്ചിട്ട് പോത്തീസിലേക്ക് എത്തിയിട്ടുണ്ട്. പോത്തീസിൽ കയറിയപ്പോൾ തന്നെ നമ്മുടെ ആടി സെയിൽസിൻ്റെ എല്ലാം 10% തൊട്ട് എല്ലാം ഓഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ 25%, 15%, 30%, 50% എല്ലാം ഓഫായിട്ടുണ്ടായിരുന്നു. സാരിയാണ് കേട്ടോ. സാരി ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. 50% ഓഫിൻ്റെയൊക്കെ ഒത്തിരി തന്നെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മയും അമ്മാമ്മയൊക്കെ അങ്ങനെ സാരി, പിന്നെ സാരി സെക്ഷനിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഏതെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഈ സാരിയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ നമ്മളിങ്ങനെ ചുമ്മാ ഒരു രസം ഇങ്ങനെ നോക്കിക്കൊണ്ട് നടന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അമ്മാമ്മയും കൂടെ സാരിയുടെ ഇത് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് ഓഫറിൻ്റെ ഇതൊക്കെ ചോദിക്കുമായിരുന്നു എങ്ങനെയാണെന്നൊക്കെ. അങ്ങനെ അവർ 5-6 സാരിയൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതേ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ 20 to 30% ഓഫറിൻ്റെ സാരീസാണിത്. ഇതെല്ലാം നല്ല നല്ല കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുകളിലോട്ട് പോയി. മുകളിൽ എല്ലാ ഫ്ലോറിലും ഇങ്ങനെ ഓഫേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ലെഹങ്കയൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതേ നമ്മുടെ ടോയ്സ് സെക്ഷനിലോട്ട് വന്നപ്പോഴത്തേക്കും ജീപ്പ്, പിന്നെ ഇതാ ടോക്കുന് ഈ ഒരു ബസ്സും ഈ ഒരു ജീപ്പുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അതും എടുത്തിട്ട് പിന്നെ നമ്മൾ ഷർട്ട് വാങ്ങിക്കാനായിട്ട് ഇത് അലൻസ്കോട്ടിൽ കയറിയതാണ് കേട്ടോ. പോത്തീസിൽ നിന്ന് ഇറങ്ങിയിട്ട് അതിൻ്റെ അടുത്തുള്ള അലൻസ്കോട്ടിൽ കയറിയതാണ്. ടീഷർട്ട് നോക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കും സമയം 1:30 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിശപ്പിൻ്റെ വിളി വന്നപ്പോഴത്തേക്കും നമ്മൾ കെപ്കോ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. ടോക്കുവിനെ സ്കൂളിലാക്കിയിട്ടാണ് വന്നത്. ടോക്കുവിന് സ്കൂളുണ്ടായിരുന്നു, സ്കൂളിൽ പോയി. പിന്നെ സൗബയ്ക്ക് ജോലി ഉണ്ടായിരുന്നു, സൗബയും ഇല്ല കേട്ടോ വീഡിയോയിൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ, വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഞങ്ങളിങ്ങനെ മീൽസും പിന്നെ ഒരു ബിരിയാണി ആയിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മീൽസിൻ്റെ ഇത്രയും കറികളുണ്ടായിരുന്നു കേട്ടോ.
അച്ചാറ്, തോരൻ, അവിയൽ, രസം, സാമ്പാർ, പരിപ്പ്, മോര്, അങ്ങനെ ചമ്മന്തി, കിച്ചടി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചിക്കൻ ബിരിയാണിയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാനും അമ്മയും കൂടെ ഷെയർ ചെയ്യാമെന്നും പറഞ്ഞാണ് ഞങ്ങളെടുത്തത്. പിന്നെ ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണിയൊക്കെ ഞങ്ങളിങ്ങനെ ഷെയർ ചെയ്തൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചോറ് എടുത്തു, സാമ്പാർ, തോരൻ, അവിയൽ അതൊക്കെ എടുത്ത് ഒരു പിടി പിടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ എന്താണ് ഒരു ഫിഷ് ഫ്രൈ അടിപൊളിയായിരുന്നു കേട്ടോ. നെന്മീൻ ചൂരയായിരുന്നു കേട്ടോ ഫിഷ്. അങ്ങനെ അതൊക്കെ എടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ പായസം അടപ്രഥമനായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വരികയാണ് ചെയ്തത് കേട്ടോ. വീട് കണ്ടപ്പോഴൊരു ആശ്വാസമായി. അത്രയ്ക്കും ടയേർഡായിട്ടാണ് വന്നത്. പിന്നെ ടോക്കു പിന്നെ സ്കൂളിൽ നിന്ന് വരാറൊക്കെ ആയി. അപ്പോൾ ഇനി ഞാൻ ഇന്നത്തെ വീഡിയോ
അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. Bye bye.